Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രോഗികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും രോഗികളാണെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആരെങ്കിലും രോഗാവസ്ഥയിൽ കഴിയുന്നു എങ്കിൽ, ആരെങ്കിലും നിങ്ങൾക്കറിയാവുന്നവരിൽ രോഗികളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ പ്രാർത്ഥനയോടൊപ്പം നമുക്ക് ഒന്നിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ രോഗാവസ്ഥയിലാണ് എങ്കിൽ, ഏത് ശരീരഭാഗത്താണ് നിങ്ങൾ രോഗം അനുഭവിക്കുന്നത് എങ്കിൽ ആ ശരീരഭാഗത്ത് നിങ്ങളുടെ കരങ്ങൾ വെച്ച് ഈ സമയം ഈ പ്രാർത്ഥനയിലുടനീളം നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവിൻ്റെ ശക്തി, കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി നിങ്ങളിലേക്ക് വന്ന് ആ രോഗത്തിൽ നിന്ന് നിങ്ങൾക്ക് പരിപൂർണമായി സൗഖ്യം ലഭിക്കും. ദൈവത്തിൻ്റെ വചനമാണ് നമ്മെ സൗഖ്യപ്പെടുത്തുന്നത്. മരുന്നോ ലേപന ഔഷധമോ അല്ല, ദൈവവചനമാണ് രോഗികളെ സൗഖ്യമാക്കുന്നത് എന്ന് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ രോഗത്തെ സൗഖ്യപ്പെടുത്തും. രോഗികളായ എല്ലാവർക്കും നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും രോഗാവസ്ഥയിലുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ശരീരത്തിൽ അസ്വസ്ഥതകളും വേദനകളും ഉള്ള എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. വിട്ടുമാറാത്ത പനിയും ചുമയും ജലദോഷവും കാരണം ദുഃഖിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സ്കിൻ അലർജി ഉള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ചർമ്മ രോഗികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ചർമ്മത്തിന്റെ അസ്വസ്ഥതകളും ചൊറിച്ചിലും വേദനയും നീർവീഴ്ചയും കാരണം പുറത്തുപോലും പോകാൻ കഴിയാതെ ഭവനത്തിലായിരിക്കുന്ന, മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ കഴിയാത്ത വിധം വിഷമത്തിലായിരിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. എല്ലാ ക്യാൻസർ രോഗികൾക്കു വേണ്ടിയും ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ക്യാൻസർ രോഗികൾക്കും ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങളും വിടുതലും അവരുടെ ക്യാൻസർ ബാധിച്ചിരിക്കുന്ന എല്ലാ കോശങ്ങളിലേക്കും ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി ഈശോയുടെ തിരുരക്തത്താൽ ആ ക്യാൻസർ സെൽസ് എല്ലാം വിശുദ്ധീകരിക്കപ്പെട്ട് പരിപൂർണ സൗഖ്യം പ്രാപിക്കാനായി നമുക്ക് ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാം. എല്ലാ ഹൃദ്രോഗികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. കിഡ്നി രോഗങ്ങളിൽ വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ശരീരത്തെ ഏതെങ്കിലും ഭാഗത്ത് രോഗപീഠകളിൽ കഴിഞ്ഞ് ദുഃഖത്തിലും വേദനയിലും നിസ്സഹായ അവസ്ഥയിലും നിരാശയിലും കഴിയുന്ന എല്ലാ രോഗികൾക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം.
ഈ സമയം മക്കളുടെ രോഗപീഠകളെ സംബന്ധിച്ച് വേദനിച്ച് കഴിയുന്ന മാതാപിതാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കാം. മരുന്ന് ഇനിയും കണ്ടുപിടിച്ചിട്ടില്ലാത്ത, വൈദ്യസഹായം ഇനിയും ലഭിച്ചിട്ടില്ലാത്ത, വൈദ്യശാസ്ത്രം കൈവിട്ട എല്ലാ രോഗികൾക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ള എല്ലാ മക്കൾക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. ധാരാളം മരുന്ന് കഴിച്ചിട്ടും ധാരാളം പണം ചിലവാക്കിയിട്ടും ഇതുവരെ രോഗത്തിന് ഒരു ശമനം കിട്ടാതെ നിരാശയിൽ കഴിയുന്ന എല്ലാവർക്കു വേണ്ടിയും ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളിലുമുള്ള വേദന ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ ആശുപത്രികളിൽ ICUയിലും വെന്റിലേറ്ററിലും കഴിയുന്ന എല്ലാ രോഗികൾക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. ഓപ്പറേഷനുള്ള എല്ലാ രോഗികൾക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. ഓപ്പറേഷൻ കഴിഞ്ഞ് മുറിവുണങ്ങാതെ വേദനിക്കുന്ന എല്ലാ രോഗികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഈ സമയം നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും രോഗപീഠയിലാണ് എങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിസ്സാരമെന്ന് തോന്നുന്ന ചില രോഗങ്ങളുണ്ട്, എങ്കിലും അത് ഏറ്റവും ദുർഘടം പിടിച്ച രോഗമാണ്. അതിനാൽ കർത്താവിനോട് ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എല്ലാ രോഗങ്ങളിൽ നിന്നും നമുക്ക് സൗഖ്യം കിട്ടാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. എല്ലാ ഗർഭിണികൾക്കു വേണ്ടിയും ഈ സമയം പ്രാർത്ഥിക്കാം. ഇന്ന് ഡെലിവറി നടക്കുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. യൂട്രസിലുള്ള എല്ലാ മുഴകളും യൂട്രസിലുള്ള ക്യാൻസർ രോഗികളെയും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവത്തിന്റെ വലിയ സൗഖ്യവും വിടുതലും ലഭിക്കുവാൻ ഈ രോഗികൾക്ക് വേണ്ടി വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് മനസ്സിന് ധൈര്യവും ശക്തിയും ലഭിച്ച് ദൈവത്തിന്റെ കാരുണ്യത്തിൽ വിശ്വസിച്ച് ദൈവത്തിന്റെ കാരുണ്യത്തിൽ ആശ്രയിച്ച് വിശ്വാസത്തോടെ സുഖപ്പെടുവാൻ കർത്താവിനോട് പ്രാർത്ഥിക്കാം. എന്തെന്നാൽ അനേകം രോഗികൾ കർത്താവായ യേശുവിന്റെ അടുത്തു വന്ന് സൗഖ്യം പ്രാപിച്ചു. വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് ഈ രാത്രിയിൽ നാം ഓരോരുത്തരും എല്ലാ രോഗപീഠകളിൽ നിന്നും പരിപൂർണ സൗഖ്യവും വിടുതലും ലഭിക്കും. എന്തെന്നാൽ മരുന്നോ ലേപന ഔഷധമോ അല്ല രോഗികളെ സുഖപ്പെടുത്തുന്നത്, ദൈവത്തിന്റെ വചനമാണ് ഈ രാത്രിയിൽ നമ്മെ സുഖപ്പെടുത്തുന്നത്. അതിനാൽ വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും എല്ലാ രോഗികൾക്കു വേണ്ടിയും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ കാരുണ്യം രോഗികളുടെ മേൽ സ്പർശിക്കുവാനും അവർ രോഗത്തിൽ നിന്ന് പരിപൂർണമായി വിമുക്തി നേടുന്നതിനും പൂർണ്ണ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ തിരികെ ജീവനിലേക്ക് വരുന്നതിനും ദൈവമഹത്വം ഇറങ്ങി വന്ന് അവരുടെ ജീവിതത്തെ സ്പർശിക്കുന്നതിന്, അവരുടെ ശരീരത്തെ സ്പർശിക്കുന്നതിന്, അവരുടെ മനസ്സിനെ സ്പർശിക്കുന്നതിന് ഈ രാത്രിയിൽ നമുക്ക് എല്ലാ രോഗികൾക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. ഈ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കുക. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ പ്രാർത്ഥനകളും ഞങ്ങളുടെ പ്രാർത്ഥനാ ചാനലുകളിൽ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. അതിനാൽ ഈ ദൈവവചനവും പ്രാർത്ഥനയും ലോകമെമ്പാടും എത്തിക്കുന്ന ആ വലിയ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുത്ത് ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുവാനായി ഈ ദൈവവചനം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ദൈവവചനത്തിന്റെ ശക്തിയാൽ എല്ലാവരും സൗഖ്യപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവന്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവേ, എന്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവേ, നീ എന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ഭൃത്യൻ സുഖപ്പെടും. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്. എന്റെ കീഴിലും പടയാളികളുണ്ട്. ഒരുവനോട് പോകുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, അപരനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു. എന്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവനത് ചെയ്യുന്നു. യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രഹാത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. രാജ്യത്തിന്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. യേശു ശതാധിപനോട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. യേശു പത്രോസിന്റെ വീട്ടിലെത്തിയപ്പോൾ അവന്റെ അമ്മായിയമ്മ പനി പിടിച്ചു കിടക്കുന്നത് കണ്ടു. അവൻ അവളുടെ കയ്യിൽ സ്പർശിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ എഴുന്നേറ്റ് അവനെ ശുശ്രൂഷിച്ചു. സായാഹ്നമായപ്പോൾ അനേകം പിശാചു ബാധിതരെ അവർ അവന്റെ അടുത്തു കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു എന്ന് യെശയ്യാ പ്രവചിച്ചത് അങ്ങനെ നിറവേറി.
സൗഖ്യദായകനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ പാദപീഠത്തിങ്കൽ ഞങ്ങൾ വയ്ക്കുന്നു. കർത്താവെ, പ്രത്യേകമായി ഞങ്ങളിൽ രോഗികളായവരെ പ്രത്യേകിച്ച് അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സൗഖ്യവും വിടുതലും ഇപ്പോൾ തന്നെ ഈ മക്കൾക്ക് ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികൾക്കും ദൈവമേ ഞങ്ങൾ ഒരുമിച്ച് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളോടൊപ്പം ഞാനും ദൈവമേ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാ രോഗികളുടെ മേലും ഈ രാത്രിയിൽ അവിടുത്തെ സ്പർശനമുണ്ടാകണം. എല്ലാ രോഗികളുടെ മേലും ഈ രാത്രിയിൽ ദൈവത്തിന്റെ വചനമയച്ച്, സൗഖ്യത്തിന്റെ വചനമയച്ച് ഈ രാത്രിയിൽ അവർ പരിപൂർണ സൗഖ്യം പ്രാപിക്കണം. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല രോഗികളെ സൗഖ്യപ്പെടുത്തുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ വചനമാണ് രോഗികളെ സൗഖ്യപ്പെടുത്തുന്നത്. ഈശോയെ, അനേകം രോഗികളെ, തളർവാദ രോഗികളെ, പിശാചു ബാധിതരെ, അശുദ്ധാത്മാക്കളുടെ പീഡനത്താൽ കഴിയുന്നവരെ ഈശോയെ അങ്ങ് ഒരു വാക്കുകൊണ്ട് പുറത്താക്കി സൗഖ്യം നൽകിയ കർത്താവായ ഈശോ ആണ്. ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. ദാവീദിന്റെ പുത്ര, ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ. ഈശോയെ, ദാവീദിന്റെ പുത്ര, എല്ലാ രോഗികളുടെ മേലും കരുണ തോന്നണമേ. ഈ രാത്രിയിൽ രോഗികളുടെ മേൽ അങ്ങ് അഗ്നി അയച്ച്, ദൈവത്തിന്റെ വചനത്തിന്റെ അഗ്നി അയച്ച് ഇപ്പോൾ തന്നെ അവരെ സൗഖ്യപ്പെടുത്തണമേ. രോഗപീഠകളിൽ കഴിയുന്ന എല്ലാവരുടെയും ശരീരത്തിലെ ഓരോ കോശത്തിലേക്കും ഓരോ അവയവങ്ങളിലേക്കും ദൈവമേ ഇപ്പോൾ തന്നെ അങ്ങയുടെ വചനത്തിന്റെ അഗ്നി അയച്ച് അവരെ സൗഖ്യപ്പെടുത്തണമേ. ഇരുവായ് തലയുള്ള അങ്ങയുടെ ശക്തിയേറിയ മൂർച്ചയേറിയ വചനമയച്ച് ഇപ്പോൾ തന്നെ എല്ലാ രോഗികളുടെയും ശരീരത്തിന് പരിപൂർണ സൗഖ്യവും വിടുതലും രക്ഷയും നൽകണമേ. കർത്താവെ, അവരുടെ വേദനകൾ വിട്ടുപോകട്ടെ. ഈ സമയം ശരീരത്തിന്റെ എല്ലാ വേദനകളും വിട്ടുപോകട്ടെ. എല്ലാ ജോയിൻസിലുമുള്ള എല്ലാ ശരീരവേദനയും വിട്ടുപോകട്ടെ. കൈകാലുകളിലും മുട്ടുകളിലും കാൽമുട്ടുകളിലും എല്ലാമുള്ള വേദന വിട്ടുപോകട്ടെ. ഈശോയുടെ നാമത്തിൽ ശരീരത്തിന്റെ എല്ലാ രോഗങ്ങളിലേക്കും ദൈവത്തിന്റെ അഗ്നി അയച്ച് ഈശോയുടെ തിരുരക്തം ഇപ്പോൾ തന്നെ അവരെ കഴുകി വിശുദ്ധീകരിച്ച് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇപ്പോൾ നടക്കട്ടെ.
പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം ഇപ്പോൾ കേൾക്കുന്ന സമയമാണ്. രോഗികൾക്കു വേണ്ടിയുള്ള നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് ദൈവം എഴുന്നേൽക്കുന്ന സമയമാണ്. ഈ രാത്രിയിൽ ദൈവം നമ്മുടെ മുന്നിൽ എഴുന്നേൽക്കുന്നു. അവിടുത്തെ സിംഹാസനത്തിൽ നിന്ന്, അവിടുത്തെ കരുണയുടെ സിംഹാസനത്തിൽ നിന്ന് കർത്താവായ ദൈവം എഴുന്നേൽക്കുന്നു. എല്ലാ രോഗികളെയും ഇപ്പോൾ അവിടുന്ന് സ്പർശിക്കുന്നു. നമ്മുടെ കുടുംബത്തിലുള്ള രോഗികളെ സ്പർശിക്കുന്നു. രോഗികളായ എന്നോടിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗികളെയും കർത്താവ് സ്പർശിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ അഗ്നി ഇപ്പോൾ എല്ലാ രോഗികളിലേക്കും പ്രവേശിക്കുന്നു. ദൈവസ്നേഹത്തിന്റെ അഗ്നിയാൽ എല്ലാ രോഗികളെയും ഇപ്പോൾ കർത്താവ് സുഖപ്പെടുത്തുന്നു. കർത്താവ് പറയുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക, സമയം പൂർത്തിയായിരിക്കുന്നു. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ചില വ്യക്തികൾ ക്ഷമിക്കാൻ കഴിയാത്ത അത്രമാത്രം ശത്രുതയിലും കോപത്തിലും കഴിയുന്ന ചില വ്യക്തികളോട് കർത്താവ് പറയുന്നു, ഈ സമയം നിങ്ങൾ പരസ്പരം ക്ഷമിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹിക്കുക. നിങ്ങളുടെ രോഗകാരണം നിങ്ങൾ ശത്രുതയിലായിരിക്കുന്നതിനാലും നിങ്ങൾക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറ്റാത്തത്ര കോപവും വൈരാഗ്യവും ഹൃദയത്തിൽ വെച്ചിരിക്കുന്നതിനാലും ആണ് നിങ്ങളുടെ രോഗത്തിന്റെ ഒരു കാരണം. അതിനാൽ അങ്ങനെയുള്ള എല്ലാവരും ഇപ്പോൾ തന്നെ ദൈവസന്നിധിയിൽ മാപ്പ് പറഞ്ഞ്, കർത്താവ് എന്നോട് കരുണ കാണിച്ചതുപോലെ ഞാനും മറ്റുള്ളവരോട് കരുണ കാണിക്കും. ആരൊക്കെ എന്നെ വേദനിപ്പിച്ചാലും ആരൊക്കെ എനിക്കെതിരെ സംസാരിച്ചാലും പ്രവർത്തിച്ചാലും എൻ്റെ കർത്താവ് എന്നോട് ക്ഷമിച്ചതുപോലെ ഞാൻ അവരോട് ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ ക്ഷമിക്കുന്നു. എൻ്റെ കർത്താവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും എൻ്റെ ശത്രുക്കളെ സ്നേഹിക്കുന്നു. എന്നെ എതിർക്കുന്നവരെ ഞാൻ ഈ രാത്രിയിൽ സ്നേഹിക്കുന്നു, അവരോട് ഞാൻ ക്ഷമിക്കുന്നു. എൻ്റെ കർത്താവെ, ഈ രാത്രിയിൽ എൻ്റെ രോഗത്തിന്റെ കാരണം എനിക്ക് വെളിപ്പെടുത്തി എൻ്റെ ഹൃദയം അങ്ങയിലേക്ക് ചേർത്ത് വെച്ച് എനിക്ക് മാപ്പ് തന്ന് എൻ്റെ രോഗത്തിനൊരു ശമനം തരണമേ. എൻ്റെ ദൈവമേ, അവിടുന്ന് ഈ രാത്രിയിൽ എൻ്റെ ജീവിതത്തിൽ അത്ഭുതം നടത്തണമേ. നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഇപ്പോൾ രോഗികളായ എല്ലാവരെയും കർത്താവായ യേശു സ്പർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ വചനമയച്ച് ഇപ്പോൾ ദൈവം ഓരോരുത്തരെയും സ്പർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനാണ് നിന്റെ ദൈവം, ഞാനാണ് കർത്താവായ ദൈവം, നീ സൗഖ്യം പ്രാപിക്കുക, നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവ് ഞാനാണ്. ദൈവം അരുളി ചെയ്യുന്നു, നീ സൗഖ്യം പ്രാപിക്കുക. മകനെ, മകളെ, കർത്താവിന്റെ സ്നേഹത്തിലേക്ക് തിരികെ വരിക. കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു. അനാദി മുതലേ അവിടുന്ന് നിന്നെ സ്നേഹിച്ചു. കർത്താവിന്റെ നിന്നോടുള്ള സ്നേഹം അനന്തമാണ്. നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലമാണ്. കർത്താവായ ദൈവത്തിൽ വിശ്വസിക്കുക. ശതാധിപൻ വിശ്വസിച്ചതുപോലെ തന്റെ ഭൃത്യനായ രോഗപീഠയിൽ കഴിയുന്ന തളർവാദ രോഗിയായ ശരീരം മുഴുവൻ വേദനിച്ച് വീർപ്പുമുട്ടി ദുഃഖിച്ചു കഴിയുന്ന ആ ഭൃത്യനു വേണ്ടി തന്റെ യജമാനൻ വന്ന് യേശുവിനോട് യാചിച്ചു, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. കർത്താവെ, എൻ്റെ ഭൃത്യന് സുഖം നൽകണം. യേശു ആ മകന്റെ വിശ്വാസം കണ്ട് ആ ഭൃത്യനെ സുഖപ്പെടുത്തിയതുപോലെ ഇന്ന് എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും വിശ്വാസം കണ്ട് ഇന്നെല്ലാ രോഗികളിലേക്കും ദൈവത്തിന്റെ സ്നേഹാഗ്നി വന്ന് എല്ലാ രോഗികളെയും പരിപൂർണമായി സൗഖ്യപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നിപ്പോൾ തന്നെ നിന്റെ വലിയ ശക്തിയുള്ള കരം, സൗഖ്യത്തിന്റെ കരം ഇപ്പോൾ തന്നെ എല്ലാ രോഗികളെയും സ്പർശിച്ച് കർത്താവെ അവരെ പരിപൂർണ സൗഖ്യപ്പെടുത്തണമേ. എല്ലാ മാറാ രോഗങ്ങളിൽ നിന്നും ദൈവമേ അവരെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. മഹാമാരിയിൽ നിന്ന് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. പടർന്നു പിടിക്കുന്ന എല്ലാവിധ മഹാമാരിയിൽ നിന്നും രോഗാണുക്കളിൽ നിന്നും രോഗത്തിൽ നിന്നും ഈശോയെ അങ്ങ് ഇപ്പോൾ തന്നെ കൈനീട്ടി രോഗികളെ തൊടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരം രോഗികളെ സ്പർശിച്ച് സുഖപ്പെടുത്താതിരിക്കുവാൻ തക്കവണ്ണം കുറുകിപ്പോയിട്ടില്ല. അങ്ങയുടെ കരം ഇപ്പോൾ തന്നെ രോഗികളെ തൊടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ എല്ലാ രോഗികളുടെ മേൽ കർത്താവിന്റെ കരം സ്പർശിക്കുന്നു. എല്ലാവരും സൗഖ്യപ്പെടുന്ന സമയമാണ്. കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. എല്ലാ രോഗികളുടെയും ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന സമയമാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അർത്ഥം കിട്ടുന്ന സമയമാണ്. കർത്താവിന്റെ കാതുകൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്തവണ്ണം മാന്ദ്യം സംഭവിച്ചിട്ടില്ല. ദൈവം നമ്മുടെ ഹൃദയത്തിൽ നിന്നുതിരുന്ന ഓരോ പ്രാർത്ഥനകളും കേട്ടുകൊണ്ടിരിക്കുന്നു. രോഗികൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്ന സമയമാണ്. ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുക വിശ്വാസത്തോടെ. ശതാധിപൻ പ്രാർത്ഥിച്ചതുപോലെ, ദൈവമേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. കർത്താവെ, അങ്ങ് ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തിയ ആ ഒരു വാക്ക് ഇന്ന് ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗികളുടെ മേലും അയക്കണമേ. ഇപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ഒരുമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന രോഗികളുടെ മേൽ ഇപ്പോൾ ആ വാക്ക് അവിടുന്ന് അയച്ച് ആ വാക്കിന്റെ ഒരൊറ്റ അത്ഭുതത്താൽ, ഒരൊറ്റ സൗഖ്യത്താൽ കർത്താവെ ഇവർക്ക് സൗഖ്യം കിട്ടണമേ. ഈശോയെ, നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ. കർത്താവിന്റെ മഹത്വം ഭൂമിയിലേക്ക് ഇറങ്ങുന്ന സമയമാണ്. കർത്താവായ ദൈവത്തിന്റെ മഹത്വം ഇപ്പോൾ എല്ലാ രോഗികളിലേക്കും ഇറങ്ങി വരുന്ന സമയമാണ്.
യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നാം ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കുന്ന സമയമാണ്. കർത്താവിന്റെ നാമത്തിൽ കർത്താവിന്റെ മഹത്വം ഇപ്പോൾ തന്നെ എല്ലാ രോഗികളെയും സ്പർശിച്ച് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ മഹത്വം ഇപ്പോൾ തന്നെ ഭൂമിയിലേക്ക് വന്ന് എല്ലാ രോഗികളെയും സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. അത്ഭുതങ്ങളുടെ നിമിഷമാണിപ്പോൾ. ദൈവം അത്ഭുതകരമായി എല്ലാ രോഗികളെയും സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവിന്റെ കരം സൗഖ്യത്തിലേക്ക് നയിക്കുന്നു. ഓരോരുത്തരും സൗഖ്യം പ്രാപിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവിന്റെ അത്ഭുതത്തിനു വേണ്ടി നാം പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ദൈവം അത്ഭുതകരമായി നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു. അവിടുന്ന് നമ്മുടെ യാചനകൾക്ക് ഉത്തരം നൽകുന്നു. കർത്താവെ, അങ്ങ് ഇപ്പോൾ തന്നെ ഇടപെട്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ അവിടുന്ന് സ്പർശിച്ച് സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, നീ ശതാധിപനോട് പറഞ്ഞതുപോലെ, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ, പൊയ്ക്കൊള്ളുക. ആ സമയത്ത് തന്നെ ആ ഭൃത്യൻ സുഖം പ്രാപിച്ചു. ഈശോയെ, അതോടൊപ്പം പത്രോസിന്റെ വീട്ടിൽ അങ്ങ് പോയപ്പോൾ പത്രോസിന്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്നത് കണ്ട് അവളുടെ കയ്യിൽ അവിടുന്ന് സ്പർശിച്ചു. അപ്പോൾ തന്നെ പനി അവളെ വിട്ടുമാറി. അവൾ എഴുന്നേറ്റ് അങ്ങേക്ക് ശുശ്രൂഷ ചെയ്ത് അങ്ങയെ മഹത്വപ്പെടുത്തിയതുപോലെ ഇപ്പോൾ തന്നെ പനിയും ജലദോഷവും വിട്ടുമാറാത്ത ചുമയും അങ്ങനെ ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങളിലും ആയിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി കർത്താവെ, ഇപ്പോൾ ഈ വിശ്വാസത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തിയ അതേ വാക്ക് ഇപ്പോൾ ഇവരുടെ നേരെ അയക്കണമേ. ഇപ്പോൾ ഇവരുടെ നേരെ ആ വാക്ക് അവിടുന്ന് ഉച്ചരിച്ച് അവർക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും കൊടുക്കണമേ. ഈശോയെ, ധാരാളം പിശാചു ബാധിതരെ, അശുദ്ധാത്മാക്കളെ അവിടുന്ന് വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തതുപോലെ എൻ്റെ കർത്താവായ ഈശോയെ, ഈ സമയം ഞങ്ങളെ രോഗപീഠത്തിലാക്കിയിരിക്കുന്ന, ഞങ്ങളെ തളർത്തിക്കൊണ്ടിരിക്കുന്ന, ഞങ്ങളുടെ എല്ലാ നന്മയെയും എടുത്തു മാറ്റാൻ ശ്രമിക്കുന്ന എല്ലാ അശുദ്ധാത്മാക്കളിൽ നിന്നും പിശാചുക്കളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ പരിപൂർണമായി അങ്ങയുടെ വചനത്താൽ സൗഖ്യപ്പെടുത്തണമേ. അങ്ങ് അയച്ച വചനം ഇപ്പോൾ ഞങ്ങളിലേക്ക് അയച്ച് ഇപ്പോൾ തന്നെ ഞങ്ങളെ ഓരോരുത്തരെയും സൗഖ്യപ്പെടുത്തണമേ. എന്തെന്നാൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ബലഹീനതകളാണ് കർത്താവെ അങ്ങ് ഏറ്റെടുത്തത്. ഞങ്ങളുടെ രോഗങ്ങളാണ് അങ്ങ് വഹിച്ചത്. ഈശോയെ, അങ്ങയുടെ ഓരോ തിരുമുറിവുകളിലേക്കും ഓരോ രോഗികളെയും അവരുടെ രോഗാവസ്ഥയെയും ഞങ്ങൾ ചേർത്ത് വെക്കുന്നു.
ഈശോയെ, ഇപ്പോൾ തന്നെ അങ്ങയുടെ തിരുമുറിവുകളുടെ യോഗ്യതകളാൽ ഇപ്പോൾ എല്ലാ രോഗികളെയും അവിടുന്ന് സ്പർശിച്ച് സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ വചനമയച്ച എല്ലാ രോഗികളെയും സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. മരുന്നോ ലേപനോ ഔഷധമോ അല്ല, ദൈവത്തിന്റെ വാക്കുകളാണ്. ദൈവത്തിന്റെ വചനം ഇപ്പോൾ ഓരോ രോഗിയെയും സ്പർശിച്ച് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നിമിഷമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. രോഗികൾ എഴുന്നേറ്റ് നടക്കട്ടെ. തളർവാദ രോഗികൾ എഴുന്നേറ്റ് നടക്കട്ടെ. കർത്താവിന്റെ അഗ്നി ഇപ്പോൾ നിങ്ങളിൽ പ്രവേശിക്കുന്നു. കർത്താവിന്റെ വാക്ക് നിങ്ങളെ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നു. എല്ലാ രോഗികളുടെ മേലും ദൈവം സ്പർശിക്കുന്ന സമയമാണ്. കർത്താവിന്റെ കൈ രോഗികളുടെ മേൽ തൊടുന്നു. ഈ സമയം രോഗികളെ ഓരോരുത്തരെയും സ്പർശിച്ച് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കർത്താവായ യേശുവിന്റെ കരം എല്ലാ രോഗികളെയും സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. അവിടുത്തെ വചനം ഇപ്പോൾ രോഗികളെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവ്. സുഖം പ്രാപിക്കുക. ഈശോയുടെ നാമത്തിൽ എല്ലാ രോഗികളും സുഖം പ്രാപിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിയട്ടെ. എല്ലാ അശുദ്ധാത്മാക്കളും എല്ലാ രോഗികളിൽ നിന്നും വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തിൽ രോഗസൗഖ്യം പ്രാപിക്കട്ടെ. കർത്താവെ, നിന്റെ വലിയ അത്ഭുതങ്ങൾ കാണുവാൻ, നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ലോകത്തിൽ ഞങ്ങളൊരു സാക്ഷികളാക്കി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ. ദൈവമേ, എല്ലാ രോഗികൾക്കു വേണ്ടിയും എന്നോടൊപ്പം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളുടെ പ്രാർത്ഥന നീ കേട്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവരുടെ എല്ലാം ജീവിതത്തിൽ നീ അത്ഭുതം നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ രോഗികൾക്കും പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് അവരെ തിരികെ കൊണ്ടുവരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവിന്റെ മഹത്വം ഈ ഭൂമിയിൽ വ്യാപരിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവിന്റെ മഹത്വം ഓരോ രോഗികളെയും സുഖപ്പെടുത്തിയിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവിന്റെ മഹത്വം ഓരോ കുടുംബങ്ങളിലും ഇറങ്ങി വരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവിന്റെ മഹത്വം ഈ ലോകത്തിൽ മുഴുവൻ വ്യാപരിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, നിന്റെ നാമം ലോകത്തിലെമ്പാടും പ്രകീർത്തിക്കപ്പെടുന്നതിനും കർത്താവെ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ലോകത്തിന്റെ മുൻപിൽ ഞങ്ങളെ ഒരു സാക്ഷിയാക്കണമേ. ലോകം മുഴുവനിലേക്കും നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ നിന്റെ വചനം എത്തിക്കുന്ന വലിയ സാക്ഷികളായി ഞങ്ങൾ ഓരോരുത്തരും മാറുന്നതിന് നിന്റെ അത്ഭുതങ്ങൾ ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നിന്റെ അത്ഭുത സൗഖ്യം ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ശരീരത്തിൽ അനുഭവിച്ചറിയുന്നു. കർത്താവെ, നിനക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നാഥ, അങ്ങ് മഹോന്നതനായ ദൈവമാണ് എന്ന് ഞങ്ങൾ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വിശ്വസിക്കുന്നു, അത് ഏറ്റുപറയുകയും ചെയ്യുന്നു. ഞങ്ങളെ രക്ഷകനും നാഥനും സൗഖ്യദാതാവുമായ ഈശോയെ, ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ദൈവത്തിന്റെ അഗ്നി ഇറങ്ങി ദൈവത്തിന്റെ ഇരുവായ്ത്തലയായ വചനമയച്ച് എല്ലാ രോഗികളെയും ഇപ്പോൾ സുഖപ്പെടുത്തുന്നതിന് നിങ്ങൾ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാ രോഗികളിലേക്കും ദൈവവചനം ഇപ്പോൾ സ്പർശിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. പരിശുദ്ധ അമ്മ നമുക്ക് ഓരോരുത്തർക്കു വേണ്ടി മധ്യസ്ഥം യാചിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. പരിശുദ്ധ അമ്മയുടെ നീല മേലങ്കിയുടെ സംരക്ഷണം എല്ലാ രോഗികളെയും ഇപ്പോൾ പൊതിഞ്ഞ് കാത്ത് സംരക്ഷിക്കുന്ന സമയമാണ്. വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ വ്യാപരിക്കുക. ഈ പ്രാർത്ഥന നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ ഈ പ്രാർത്ഥന എവിടൊക്കെ ഓണാക്കി വെച്ചിരിക്കുന്നു ആ ഭവനം കർത്താവ് വിശുദ്ധീകരിക്കും. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ദൈവം അത്ഭുതം കാണുവാൻ ദൈവം ഇടവരുത്തും. കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം എല്ലാ രോഗികളെയും പരിപൂർണമായി സൗഖ്യപ്പെടുത്തി ആശ്വസിപ്പിക്കട്ടെ. പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എല്ലാ രോഗികളും വരുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് നന്ദി, ആരാധന. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും ഈ ലോകത്തെല്ലാ രോഗികളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.